ഒരു രാത്രിയിലെ മാനേജ്മെൻറ്റ് നടത്തിയ ഒരു സൂം മീറ്റിംഗാണ് ഇതിൻ്റെ എല്ലാം തുടക്കം. ഒരുപക്ഷെ ശ്രീന മാഡം അത് ഓർമ്മയിലുണ്ടോ ഓർക്കുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ആ സൂം മീറ്റിങ്ങിൽ ഞാൻ ആക്ച്വലി അബ്ദുള്ളയുടെ വീട്ടിൽ ആലുവയിലെ ഫ്ലാറ്റിലാണ്. ഈ സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ C O O mister Kuruvila എന്നറിയപ്പെടുന്ന നമ്മുടെ സിഇഒ, മുൻപുണ്ടായിരുന്ന സിഇഒ, അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കമ്മീഷൻ എവിടെ കിട്ടിയാലും മലക്കം മറിയുന്ന ഒരാളാണ്. അന്ന് മനസ്സൊന്ന് വേദനിച്ചായിരുന്നു. പക്ഷേ നവംബർ മാസം തന്നെ നമ്മുടെ കമ്പനിയുടെ ലോക്ക് വീഴുന്നതിൻ്റെ കളക്ടറിൻ്റെ ഉത്തരവ് വന്നു. പിന്നീട് അങ്ങോട്ടേക്ക് നടന്നത് മുഴുവനും അസംഭവ്യമായ കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൽ സ്വ സ്വല്പം പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ. എന്നാൽ ഞാൻ അതിനു മുമ്പ് ഒരു ഒന്നര വർഷം മുമ്പ് ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. അതോ ബഷീർ കുട്ടൂർ നമ്മുടെ കമ്പനിയിലുണ്ടായിരുന്ന കാലഘട്ടം. അന്ന് ഫിജീഷ് സാറിന് ഓർമ്മയുണ്ടാവും, ഓർമ്മ പോകാതിരിക്കാൻ യാതൊരു സാധ്യതയില്ല അല്ലേ ഫിജീഷ് സാറേ? പ്രശാന്ത് സാറിൻ്റെ ടാക്സ് ഇന്ത്യ അസോസിയേറ്റ്സ് ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടത്തുക. അതിൻ്റെ ഒരാഴ്ച മുമ്പ് തിരുവനന്തപുരത്ത് നിന്ന് ഒരു പോലീസുകാരൻ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അതിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫിജി സാറിനോടും ബഷീർ സാറിനോടും ജോബി സാറും സമീർ സാറും ഞാനും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് അന്നത്തെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാതെ പ്രൈവറ്റായിട്ട് ഈ പോലീസുകാരനെ കാണാൻ പോയി. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കമ്പനിയിലെ കാര്യങ്ങൾ, ലീഗൽ കാര്യങ്ങൾ പലതും അബദ്ധമാണ് എന്നുള്ളത് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇതിന് പ്രതാപൻ സാറിന് തിരുത്തൽ കൊടുത്തില്ല എങ്കിൽ ഈ കമ്പനി ദീർഘകാലം മുമ്പോട്ടേക്ക് പോകില്ല എന്നുള്ള മുന്നറിയിപ്പ് നൽകിയതനുസരിച്ച് ചോറുണ്ട് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ പ്രതാപൻ സാറിനെ കാണാൻ വേണ്ടി പോയി. അദ്ദേഹം വളരെ സ്നേഹത്തോടെ ഞങ്ങളുടെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഇതൊന്നും നിങ്ങളുടെ കാര്യങ്ങളല്ല, ലീഗൽ കാര്യങ്ങളെല്ലാം ഇവിടെ പെർഫെക്റ്റാണ്, നിങ്ങൾ റിച്ച്നെസ്സിൽ ജീവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്വല്പം മുഷിഞ്ഞ ഭാഷയിൽ എന്ന് തന്നെ പറയട്ടെ, മുഖം കറുപ്പിച്ചുകൊണ്ട് തന്നെ ഇനി ഇത്തരം കാര്യങ്ങൾ പറയുവാൻ വേണ്ടി എൻ്റെ വീട്ടുപടിക്കലേക്ക് നിങ്ങൾ വരണ്ട എന്നുള്ള മുഖഭാവത്തോടെ ഞങ്ങളെ അന്ന് ഇറക്കി വിട്ടു. എന്നാൽ സമർത്ഥനും കാര്യങ്ങൾ മനസ്സിലാക്കാനും കപ്പാസിറ്റിയുള്ള ബഷീർ സാറ് കമ്പനി വിട്ടുപോയി. നിവൃത്തിയില്ലാത്ത നമ്മൾ ഈ കമ്പനിയിൽ പിടിച്ചു നിന്ന കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ചെയ്യണം. ഞാൻ ദിനരാജ് സാറിനോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ദിനരാജ് സാറും ഞാനും ഫിജീഷ് സാറും അടങ്ങുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇതായിരുന്നു ആദ്യം നടന്നത്. അതിലേക്ക് നമ്മൾ സമീർ സാറിനെയും ജോബി സാറിനെയും ഷിബു സാറിനെയും അങ്ങനെ കുറച്ചധികം ലീഡേഴ്സിനെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. നമ്മുടെ വക്കീലിന് കൊടുക്കാനുള്ള പണവും കാര്യങ്ങളും കണ്ടെത്താനുള്ളതായിരുന്നു ആദ്യ ശ്രമം. പക്ഷേ എന്നെ വിഷമിപ്പിച്ച വളരെയധികം കാര്യങ്ങളിൽ ഒന്ന്, ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും എന്നാൽ അന്ന് രാത്രിയിൽ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഫിജി സാറ് മറ്റൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും ഞാനും ജോബി സാറും അബ്ദുൾ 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 ബാരിയും സമീറും ഇല്ലാത്ത മറ്റൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും അതിൽ കൊച്ചിയിൽ തമ്പടിച്ച അഹോരാത്രം അധ്വാനിച്ച ലീഡേഴ്സിനെ മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു ഗ്രൂപ്പാക്കി അതിനെ മാറ്റുകയും അവരുടൻ തൃശ്ശൂരും കൊച്ചിയിലും എത്തുകയും കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുകയും എന്നാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പിൽ യാതൊരു അപ്ഡേഷനും തരാതെ അവർ ഒളിച്ചും പാത്തും ഉള്ള കള്ളനും പോലീസും കളി തുടങ്ങിയതോടുകൂടി ഞാൻ തുറന്ന സമീർ സാറിനോടും ജോബി സാറിനോടും അബ്ദുൽ ബാരി സാറിനോടും പറഞ്ഞു, സാറേ, അവർ ലീഗൽ എന്ന് പറയുന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു, നമ്മുടെ കാര്യങ്ങൾ ഇപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, നമ്മളെ അവഗണിച്ചുകൊണ്ട് കാര്യങ്ങൾ മുൻപോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ലീഡേഴ്സ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ അതിലെന്തെങ്കിലും ഉണ്ടാവും, അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിലുള്ള ആദ്യത്തെ അവഗണനയായിരുന്നു ഫിജീഷ് സാറിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ലഭിച്ചത്. കാര്യം ജിനിൽ മാഷിൻ്റെ ടീമല്ലേ, എച്ച് ആർ ഇന്നോവേഷൻ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് പണം തരാൻ ബുദ്ധിമുട്ടാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പ്രതാപ് സാറുമായിട്ട് ഒരു വാഗ്വാദം ഉണ്ടായി. മറ്റൊന്നും കൊണ്ടല്ല, ഒരു കിഡ്നി പേഷ്യൻറ്റ്, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കിഡ്നി പേഷ്യൻറ്റ്, ഡയാലിസിസിന് ഇരുപത്തിരണ്ടായിരം രൂപ മാസ ചെലവുള്ള ഒരു കിഡ്നി പേഷ്യൻറ്റ്, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ യാചിച്ച് പ്രതാപ സാറിനെ വിളിച്ചു. അദ്ദേഹം എന്നെ ആദ്യം മുതലേ കളിയാക്കാൻ തുടങ്ങി. മാഷേ, എവിടെ നിന്നാണ് പണം കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, സാറാണ് പണം കൊടുക്കുന്നതെന്ന് പറഞ്ഞു. കോൺവെർസേഷൻ അങ്ങനെ തുടങ്ങി. പിന്നീട് ഏറ്റവും അവസാനം പറഞ്ഞു, ജിനിൽ മാഷേ, എച്ച് ആർ ഇന്നോവേഷൻ സാറ് ചെയ്യുന്നില്ലല്ലോ, എച്ച് ആർ ഇന്നോവേഷന് എതിരെ സാറൊരു വോയിസ് മെസ്സേജ് ഇട്ടതല്ലേ, അതുകൊണ്ട് ഇനി മേലാൽ എൻ്റെ ഫോണിലേക്ക് നിങ്ങളുടെ ഫോണിൽ നിന്നും ഒരു കോള് പോലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മടുത്തു, മാനേജ്മെൻറ്റിനെയും മടുത്തു, പ്രതാപ സാറിനെയും മടുത്തു, ലീഡേഴ്സിനെയും മടുത്തു. ഇനി ഒരിക്കലും ഒരിക്കലും ഹൈറിച്ച് തിരിച്ചു വരുന്നില്ല. വാതിൽ കൊട്ടിയടച്ചു. ഇതാണ് ജിനിൽ മാഷം മറ്റൊരു കമ്പനി ഏറ്റെടുക്കുവാനുള്ള പച്ചയായ യാഥാർത്ഥ്യം. ഏറ്റവും ഭയങ്കര ഭീഷണിയാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനേക്കാളേറെ വലിയൊരു ബോംബും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിഹിതമാണല്ലോ, എപ്പോഴും നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പം. അതും ഞാൻ പ്രതീക്ഷിക്കുന്നു. വലിയ താമസിയാതെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അതും ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you and good bye. Highrich.